2023ൽ മമ്മൂട്ടിയെ നായകനാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത പട്ടാളം എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Tessa Joseph. എന്നാൽ പട്ടാളം പുറത്തിറങ്ങിയ ശേഷം നായികയായ ടെസ്സയെ പിന്നീട് മലയാള സിനിമകളിൽ കണ്ടില്ല. വർഷങ്ങൾക്കു ശേഷം 2015ലാണ് ഞാൻ സംവിധാനം ചെയ്യും എന്ന ബാലചന്ദ്ര മേനോന്റെ ചിത്രത്തിലൂടെ നടി തിരിച്ചെത്തിയത്. പട്ടാളം ചിത്രത്തിനു ശേഷം എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് Tessa Joseph. അന്ന് വളരെ ചെറിയ പ്രായമാണ്. 2004 2003 കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ചിന്തിക്കുന്നതും അന്നത്തെ നമ്മൾ ചിന്തിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അന്ന് നമ്മൾ റിബൽ ആയിരുന്നില്ല. പാരൻസ് എന്താണോ പറയുന്നത് അത് നമ്മുടെ നല്ലതിന് വേണ്ടിയാണെന്ന് കരുതിയാണ് നമ്മൾ ജീവിച്ചത്. കരിയറിലാണെങ്കിൽ പോലും അവിടെ പാരൻസിന് വലിയ പങ്കുണ്ട്. അവരുടെ എസ് കിട്ടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല. അവർക്ക് എന്താണ് വേണ്ടതെന്നും എന്താണ് വേണ്ടാത്തതെന്നും കൃത്യമായി അറിയാം. അന്ന് ഞാൻ സിനിമയിൽ നിന്നാൽ എൻ്റെ കുടുംബജീവിതമൊക്കെ എങ്ങനെയാകുമെന്ന് അമ്മയ്ക്കൊക്കെ ചിന്തയുണ്ടായിരുന്നു. ഈ മേഖല നമുക്ക് ഒട്ടും പരിചയമുണ്ടായിരുന്നില്ല. പട്ടാളം ചെയ്യുമ്പോൾ അതാണ് ആദ്യത്തെയും അവസാനത്തെയും സിനിമ എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ കല്യാണത്തിന് ശേഷം ചെയ്ത സിനിമകളാണ്, Tessa Joseph പറഞ്ഞു.